simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞൊരു ദിവസം ഞാനും എൻ്റെ ഫ്രണ്ട് ഭീമയും കൂടി ഷാർജ ഫിഷ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ UAE വന്നിട്ട് കുറച്ചധികം കാലമായെങ്കിലും ഈ ഷാർജ ഫിഷ് മാർക്കറ്റിലൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം തൊട്ടടുത്ത് എല്ലാം കിട്ടുമെന്നുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഒട്ടും തന്നെ തോന്നിയിട്ടില്ല. എന്നാലും വീഡിയോയൊക്കെ എടുക്കാൻ തുടങ്ങിയ കാലം മുതലേ വിചാരിക്കുന്നുണ്ടായിരുന്നു അവിടെ പോയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. ഇപ്പോഴാണ് അത് സാധിച്ചത്. ഞങ്ങൾ കയറുമ്പോൾ ആദ്യം കണ്ടത് ഈത്തപ്പഴത്തിൻ്റെ ഒരു ഏരിയ ആയിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഫിഷിൻ്റെ ഏരിയയിലേക്ക്.
അവിടെ ഫിഷിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ സ്റ്റോളുകളാണ് ഉണ്ടായിരുന്നത്. അവരൊക്കെ തന്നെ ഈ മീൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു കടയിൽ ഒരു വില, മറ്റു കടയിൽ വേറൊരു വില, അങ്ങനെയില്ല. എല്ലാ കടയിലും വിലകളെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇതിലേത് സ്റ്റോളിൽ നിന്ന് ഫിഷ് വാങ്ങിയാലും നമ്മൾ ഒരു ക്യാഷ് കൗണ്ടർ ഉണ്ട്, അവിടെ വേണം നമ്മൾ പേയ്മെൻറ്റ് നടത്താൻ. എന്നാൽ മാത്രമേ സാധനം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി, അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പൈസ കിട്ടുന്നത് എന്ന്. കാരണം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് മീൻ വാങ്ങുമ്പോഴത്തേക്ക് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഒരു ആൾക്കാർ കുറച്ച് മീൻ വെച്ചുകൊണ്ടിരിക്കും, അവരുടെ കയ്യിൽ നമ്മൾ പൈസ കൊടുക്കുന്നു, സാധനം വാങ്ങുന്നു. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് പൈസ കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഇവർ ഷാർജ മിനിസ്ട്രിയുടെ അണ്ടറിൽ വരുന്ന ആണ്, അതുകൊണ്ട് അവർക്ക് സാലറി ആയിട്ടാണ് കിട്ടുന്നതെന്ന്. ഇവിടുത്തെ മീനെല്ലാം ഒരുവിധം ഫ്രഷായിട്ട് തന്നെയാണ് തോന്നിയത്. അവിടെ നിന്ന് ഞങ്ങൾ മത്തിയാണ് വാങ്ങിയത്. മത്തി നല്ല ഫ്രഷായിട്ടുള്ള നല്ല മത്തി തന്നെയായിരുന്നു. അവിടെ നിന്ന് പോയത് ഉണക്ക മീനിൻ്റെ ഒരു ഏരിയയിലേക്കാണ്. അവിടെ ഉണക്ക മീനുകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഓരോ കവറിലും രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു വിലയുണ്ടല്ലോ, അത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓരോ മീനിനും ഓരോ സാധനങ്ങൾക്കും ഓരോരോ ഏരിയ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സാൽമൻ്റെ ഒക്കെ ഏരിയയിലേക്കാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോബ്സ്റ്ററൊക്കെ കണ്ടു. വലിയ ലോബ്സ്റ്ററൊക്കെ ഉണ്ട്. പ്രോൺസിന് അത് പ്രത്യേക ഒരു ഏരിയ, അവിടെയൊക്കെ നല്ല വിലയാണ് കേട്ടോ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാള മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യണമായിരുന്നു. അത് കൊടുക്കാൻ പോകുന്ന വഴിയിലാണ് ഞങ്ങളിതാ ഈ മസാല ചേർത്ത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന മീൻ കാണുന്നത്. മീൻ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള പേയ്മെൻറ്റ് നടത്തണം. അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഏരിയ തന്നെയുണ്ട്. ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്യും. എന്നിട്ട് നമുക്ക് ടോക്കൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഡി ആകുമ്പോൾ നമുക്ക് പോയി എടുക്കാം. കട്ട് ചെയ്ത് കിട്ടുന്നത് വരെ ഇരിക്കാനുള്ള സ്ഥലവും അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മീറ്റിൻ്റെ ഏരിയയിലേക്കാണ്. മീറ്റിനാണെങ്കിലും മട്ടനും ചിക്കൻ ബീഫിനും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലിവർ വാങ്ങണമെങ്കിൽ ലിവറിൻ്റെ തന്നെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോവേണ്ടത്. അപ്പോൾ എനിക്ക് ഇന്ത്യൻ മട്ടനും ഇന്ത്യൻ മട്ടൻ്റെ ലിവറും ഒക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ ഒരുമാതിരി തോന്നി. ഇവിടെ കൂടുതലും ഓസ്ട്രേലിയൻ മീറ്റാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടത് എല്ലാ ഷോപ്പുകളിലും. ഇന്ത്യൻ്റെ ലിവറും ബ്രെയിനൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇന്ത്യൻ മട്ടൻ്റെ പക്ഷേ അതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് എന്തോ എല്ലാം കൂടി ഒരുമിച്ച് കണ്ടതുകൊണ്ടായിരിക്കും എനിക്ക് ആകെ ഒരുമാതിരി തോന്നി. പിന്നെ ഞാൻ വാങ്ങാനായിട്ട് നിന്നില്ല. എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോഴേ കഴിക്കാമല്ലോ എന്ന് കരുതി. ആട്ടിൻ സൂപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ പോവാം. അതുപോലെ ഇത് ബീഫിൻ്റെ ഏതിൻ്റെയോ കണ്ട് ഹാർട്ടാണ്. അതേപോലെ തന്നെ ബീഫിൻ്റെയും മട്ടൻ്റെയും ഒക്കെ തലയൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ നാട്ടിലാണെങ്കിൽ നമുക്ക് വാങ്ങാൻ കുറച്ചുകൂടി ഇതായിട്ട് തോന്നും. ഇവിടെ എന്തോ ഞാൻ ബീഫൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്കെന്തോ ഇതൊന്നും വാങ്ങാനായിട്ട് തോന്നിയില്ല.
എന്തായാലും ഇതൊക്കെ വളരെ ഫ്രഷ് ആയിട്ടുള്ള സാധനം എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കറിയില്ല അത് എത്രമാത്രം സത്യമാണെന്ന്. എന്തായാലും വാങ്ങാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ചിക്കൻ്റെ ഒരു ഏരിയയിലേക്കാണ് പോയത്. അവിടെയും ചിക്കനും മുട്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അങ്ങനെ മുട്ട വാങ്ങാമെന്ന് കരുതി ഞങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ തന്നെ എമിറാത്തി ആയിട്ടുള്ള ഒരാളാണ് ഈ കാണുന്നത്. വളരെ നല്ല മനുഷ്യൻ. ഈ മനുഷ്യൻ പറഞ്ഞത് ഇതിൽ ഏതൊക്കെ മുട്ട കൊള്ളാം, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തായാലും ആളെ ഒന്ന് പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് സന്തോഷം തോന്നി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ട ഒരു കൗതുകകരമായ കാര്യമാണ് ഡൊണേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സാധനം. ഒരാളെ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ഒരു ബാഗൊക്കെ ആയിട്ട് അതൊരു രസകരമായൊരു കാര്യമായിട്ട് തോന്നി. അവിടെ നിന്ന് നേരെ പോയത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉള്ള സ്ഥലത്തേക്കാണ് പോയത്. അതേപോലെ തന്നെ ഞാൻ ഫിഷ് വാങ്ങി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഐസ് ബാഗാണ് കൊണ്ടുപോയത്. ഐസ് ബോക്സ് ഞങ്ങളുടെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു ഐസ് ബാഗ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പോയത്. എന്തായാലും ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്ക് പോയപ്പോഴേക്കും ഞങ്ങൾ മാങ്ങയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി അവർ കട്ട് ചെയ്ത് തന്നു. നല്ല മാങ്ങയായിരുന്നു. പക്ഷെ നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ, അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ ചീഞ്ഞതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കസൂരി മേത്തിയാണ്, പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിയില്ല. എന്തായാലും നല്ല ഫ്രഷായിട്ട് തോന്നി. പിന്നെ വെജിറ്റബിൾസൊക്കെ ആണെങ്കിലും നല്ല ഫ്രഷ് സാധനങ്ങളായിട്ടൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അവിടെ നിന്ന് ഞാൻ വെണ്ടയ്ക്കയും വള്ളിപ്പയറും എടുത്തിട്ടുണ്ടായിരുന്നു. വള്ളിപ്പയർ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ച് തന്നെ കണ്ടപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ തോന്നിയിട്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഒരു കടയിൽ നിന്നാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അവിടെയൊന്നും സ്ഥിരം പോയി വാങ്ങാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല കേട്ടോ. അതേപോലെ സ്ട്രോബെറിയൊക്കെ നല്ല ഫ്രഷ്, നല്ല കളറും ഒക്കെ ഉള്ളതായിട്ട് തോന്നി. മാംഗോയും മറ്റു ചില ഫ്രൂട്ട്സും വാങ്ങിയത് കൊണ്ട് സ്ട്രോബെറി ഒന്നും എടുക്കണ്ടെന്ന് കരുതി. അവിടെ നിന്ന് ഇറങ്ങി ചെന്നപ്പോൾ കണ്ടത് ഒരു ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റാണ്. അതിനുള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയെങ്കിലും വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. സാധാരണ ഒരു ഹൈപ്പർ മാർക്കറ്റ് അത്രയേ ഉള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ടതാണ് ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു ഏരിയ. അത് ഭീമ കഴിച്ചിട്ട് പറഞ്ഞത് നല്ല സാധനമെന്നാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം എന്ന് തന്നെയാണ് അവൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അത് ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കണം. അതേപോലെ തന്നെ ഇവിടെ നട്ട്സിനും ഫ്രൂട്ട്സിനും എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയകളുണ്ട്. അവിടെ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ശരിക്കും കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് നന്നായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചെറിയൊരു മാർക്കറ്റൊന്നും അല്ല കേട്ടോ, ഒരു വലിയൊരു മാർക്കറ്റാണ്. ഇതിനേക്കാളും വലുതാണ് ദുബായ് മാർക്കറ്റ് എന്ന് കേട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.